ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ഒലവക്കോടാണ്. ഒലവക്കോട് സ്റ്റേഷനടുത്തൊരു വീടാണ്. ഇവിടെ നമുക്ക് ഓപ്പൺ വെല്ലുണ്ട്. കിണറോട് കൂടിയിട്ടുള്ളൊരു വീടും കൂടിയാണ്. സ്റ്റേഷനടുത്ത് തന്നെ വരുന്ന ഒരു 5 മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ. പുതിയ വീടാണ്. ഒരു വർഷത്തിന്റെ അടുത്ത് മാത്രം പഴക്കമുള്ള വീടാണ്. കയറിയ വഴിക്ക് നമുക്കൊരു സിറ്റ് ഔട്ട്, അത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. മേലത്തെയും താഴത്തെയും ലിവിങ് സ്പേസ് തമ്മിൽ ജോയിൻ ചെയ്യാൻ ഒരു ചെറിയൊരു ഹോൾ വിട്ടിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് മേലെ നിന്ന് നമുക്ക് താഴെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും ടോപ്പിലൊരു പർഗോളയും കൊടുത്തിട്ടുണ്ട്. നല്ല മോഡേൺ സ്റ്റൈലുള്ള നല്ലൊരു വീട്. ഇവിടെ നമുക്ക് ടിവിക്കും എല്ലാത്തിനും ആയിട്ടുള്ള കബോർഡ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. വാൾഡ്രോപ്സും എല്ലാം, കർട്ടൺസ് എല്ലാം ഫ്ലിപ്പ് ടൈപ്പിലുള്ള കർട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്ക് എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിന്റെ വാഷ്റൂമിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് കൂടെ ചേർന്ന് ഡ്രസ്സിങ് റൂമും അവരെല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള വാഷ്റൂംസും കാര്യങ്ങളാണ്. ടോട്ടൽ 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് ആണ്. ടോട്ടൽ പറയുകയാണെങ്കിൽ 5.5 cent സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണിത്. ഓപ്പൺ വെല്ലുണ്ട്, malampuzha കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ റൂമിലെല്ലാം കബോർഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് ഡ്രസ്സിങ് റൂം കൊടുത്തിട്ടുണ്ട്, അതിനോട് ചേർന്ന് തന്നെ വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും വാൾഡ്രോപ്സും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അല്ലേ, അത്യാവശ്യം നല്ല സ്പേസുള്ള ഹാളിനെയും ഡൈനിങ് സ്പേസിനെയും ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് കൊണ്ടുള്ള സ്റ്റെയർ കേസ് റൂം. നമുക്ക് കിച്ചൺ കംപ്ലീറ്റ് വാൾഡ്രോപ്സും കബോർഡുകളും കംപ്ലീറ്റ് ഫിനിഷ്ഡ് ആണ്. കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. പ്രത്യേകിച്ച് വർക്കുകളൊന്നും പ്രത്യേകിച്ച് പെയിൻറ്റിങ് ഒന്നുമില്ല. അല്ല, നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസ് കിട്ടുന്നുണ്ട്. അവിടെ ഒരു ആലുവ അടുപ്പ് അത് കണക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമുണ്ട്, സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വെളിയിലോട്ട് ഇതാണ് ബാക്കിലുള്ള ചെറിയ സ്പേസ് കേട്ടോ. നമ്മളിവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് നേരെ മേലേക്ക് സ്റ്റെയർ റൂം. അപ്പോൾ താഴെ നമുക്ക് 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആണ്. മേലെ സ്റ്റെയറിലെല്ലാം കയറുന്ന ഇടയ്ക്കൊക്കെ LED ഒക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നൈറ്റിലൊക്കെ കാണാൻ വളരെ മനോഹരമായിരിക്കും. ഗ്ലാസ് കൊണ്ടുള്ള സ്റ്റെയർ റീൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കണ്ടില്ല, ആ ഒരു പർഗോള മേലെയുണ്ട് കേട്ടോ. ആ മേലെ ആ പർഗോള കൊടുത്തിട്ടുണ്ട്, അതിന് താഴേക്കായിട്ട് ആ ഹോളും. നല്ല മനോഹരമായിട്ട് ഇവിടുത്തെ ലിവിങ് സ്പേസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബാൽക്കണി ഈ ഒരു ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല പാഷൻ ഫ്രൂട്ടിന്റെ വള്ളികൾ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ടിൽ LED lights എല്ലാം കൊടുത്ത് വളരെ വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 2 ബെഡ്റൂമാണുള്ളത് ഫസ്റ്റ് ഫ്ലോറിലും. ഇതിലൊരു ബെഡ്റൂം ഇതാണ്. ഇവിടെ പിന്നെ കബോർഡോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ അത് യൂസിങ്ങും ഇല്ലാത്ത പോലെയുണ്ട്. ഇവിടെ നമുക്കൊരു ഇതാണല്ലേ, ഈ ഒരു ഏരിയയിൽ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. ഇതവിടെ ബാത്റൂം.
ഡ്രസ്സിംഗ് റൂമിൻ്റെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളതുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം. ഇവിടെ നമുക്ക് കബോർഡിൻ്റെ വർക്കിൽ താഴെയാണ് കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മേലെ അവർ യൂസ് ചെയ്യുന്നേ അല്ല, കാലിയായിട്ട് കിടക്കുകയാണ്. ഇവിടെയും കണ്ടില്ലേ വാഷ്റൂമൊക്കെ. ഓക്കെ, സോ ഇവിടെയൊക്കെ അവർക്ക് താഴെയുള്ള രണ്ട് ബെഡ്റൂമിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് മാത്രം അത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ടെറസ് ഏരിയ വരുന്നുണ്ട്. ആ ടെറസ് ഏരിയയിൽ നമുക്ക് മേലെ നോക്കിയാൽ സ്ട്രെസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് തുണിയൊക്കെ അയയിടാനും കാര്യത്തിനൊക്കെ ആയിട്ട് നല്ല ഗ്രിപ്പുള്ള ടൈൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നേരെ മേലേക്ക് കയറാനുള്ള സ്പേസാണ്. ഓപ്പൺ ടെറസ് നമുക്ക് കയറി നോക്കാം. സോ ഇത് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ 5.5 cent സ്ഥലം, 2400 square feet, 4 BHK, open well with Malampuzha connection ഉണ്ട്. അതുപോലെ കോമ്പൗണ്ട് വാൾ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റുവട്ടം കോമ്പൗണ്ട് വാളുണ്ട്. അപ്പോൾ ഈ ഒരു വീടിന്, ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 70 lakhs ആണ്. 70 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 5 മിനിറ്റ് മാത്രമേ യാത്രയുള്ളൂ. 5.5 cent സ്ഥലമുണ്ട്. ഒലവക്കോട് സ്റ്റേഷൻ ഞാൻ പറഞ്ഞ പോലെ എല്ലാം നമുക്ക് പാലക്കാട് ടൗൺ ആയാലും വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ സ്റ്റേഷൻ്റെ അവിടെ നിന്നാകുമ്പോൾ നമുക്ക് കോഴിക്കോട് റൂട്ടിലേക്കും ഈസിയാണ്. അതുപോലെ കോയമ്പത്തൂർ സൈഡിലേക്ക് പോകാനും ഈസിയാണ്. ഇവിടുന്ന് സായി ഹോസ്പിറ്റൽ സൈഡിൽ കൂടെ നമുക്ക് മലമ്പുഴ പോകാനും ഈസിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള, ഇപ്പോൾ നമുക്ക് NH പിടിക്കണമെന്നുണ്ടെങ്കിൽ മലമ്പുഴ സൈഡിൽ കൂടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിലും വളരെ ആക്സസിബിലിറ്റി ഉള്ള എല്ലാ ഭാഗത്തേക്കും പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സൂപ്പർബായിട്ടുള്ള വീടാണ്. അപ്പോൾ ഈ വീടിന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ്, കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ, നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you, take care, bye bye, love you.